അന്ന് ഇറാഖിലെ കൂട്ടനശീകരണായുധം, ഇന്ന് ഗസയിൽ അൽഷിഫ ആശുപത്രിയിൽ സൈനിക താവളം, ആക്രമണത്തിനായുള്ള നുണകൾ. ഗസയിലെ അൽഷിഫ ആശുപത്രി ഹമാസിന്റെ താവളമായിരുന്നുവെന്ന ഇസ്രയേലിന്റെ അവകാശവാദം പൊള്ളയാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. ആശുപത്രിയെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി ഫലസ്തീനിലെ സായുധ സേനയായ hamas ഉപയോഗിച്ചിരുന്നുവെന്ന israel ഭരണകൂടത്തിന്റെ പ്രചരണത്തിൽ തെളിവുകൾ ഒന്നുമില്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് വ്യക്തമാക്കി. നഗരത്തിലെ അഞ്ച് ആശുപത്രി കെട്ടിടങ്ങൾ hamas പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളികളായിരുന്നുവെന്നും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്താനും സൈനികരെ നയിക്കാനും hamas ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ തുരങ്കങ്ങൾക്ക് മുകളിലാണ് ആശുപത്രി കെട്ടിടം നിൽക്കുന്നതെന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രധാന വാദം. ആശുപത്രിയുടെ വാർഡുകൾക്കുള്ളിൽ നിന്ന് തുരങ്കങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും israel ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരി ഉന്നയിച്ചിരുന്നു. കൂടാതെ അൽഷിഫ ആശുപത്രി താവളമാക്കിക്കൊണ്ട് hamas പ്രവർത്തകർ ആക്രമണം നടത്തുന്നുവെന്ന് U S intelligence report ചെയ്തിരുന്നു. എന്നാൽ ഡാനിയൽ ഹഗാരി കണ്ടെത്തിയ ആശുപത്രി കെട്ടിടങ്ങൾ ഭൂഗർഭ തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ചതിന് തെളിവുകളൊന്നുമില്ലെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ച മുറികൾ hamas സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓപ്പൺ സോഴ്സ് ദൃശ്യങ്ങൾ, സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, I D F ഡോക്യുമെന്റേഷനുകൾ തുടങ്ങിയവ വിശകലനം ചെയ്തതിലൂടെ ഇസ്രയേലിന്റെ അവകാശവാദങ്ങളെല്ലാം വ്യാജമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് വാഷിംഗ്ടൺ പോസ്റ്റ്. വാദങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാൻ കഴിയുമോ എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ചോദ്യത്തിന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് I D F വക്താവ് പറഞ്ഞു. israeli പൗരന്മാരെ ഈ തുരങ്കങ്ങളിലാണ് ബന്ദികളാക്കിയതെന്നാരോപിച്ച് അൽഷിഫ ആശുപത്രിക്ക് നേരെ israel സൈന്യം വ്യാപകമായി ആക്രമണം നടത്തിയിരുന്നു. hamas നേതാക്കൾ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആശുപത്രിയിൽ israel റെയ്ഡും നടത്തിയിരുന്നു. israel റെയ്ഡ് നടത്തിയ ദിവസങ്ങളിൽ കുറഞ്ഞത് നാൽപ്പതിലധികം രോഗികളും നാലു മാസം തികയാത്ത കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരിച്ചിരുന്നതായി ഐക്യരാഷ്ട്രസഭ ചൂണ്ടിക്കാട്ടി. അധിനിവേശ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ശുദ്ധജലം, ഇന്ധനം, മറ്റു അവശ്യ വസ്തുക്കൾ എന്നിവയുടെ ദൗർലഭ്യം കാരണം ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നിലച്ചുവെന്നും അൽഷിഫ ആശുപത്രി മരണമേഖലയായെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു. അതേസമയം അൽഷിഫ ആശുപത്രിയും ഹമാസും israel വാദങ്ങളെ പൂർണ്ണമായും നിരസിച്ചിരുന്നു. ഇസ്രയേലിന്റെ വാദങ്ങൾക്ക് സമാനമായി രാജ്യത്ത് കൂട്ടനശീകരണ ആയുധങ്ങളും ജൈവിക ആയുധങ്ങളും ഉണ്ടെന്നാരോപിച്ച് അമേരിക്ക ഇറാഖിനു നേരെ വിവേചനപരമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു.
ആക്രമണത്തിന് ശേഷം തങ്ങളുടെ വാദങ്ങളെ ശരിവെക്കുന്ന തെളിവുകൾ സർക്കാരിന്റെ പക്കലില്ലെന്നും യു എസ് പറഞ്ഞിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ ഏകാധിപത്യവും ഇസ്ലാമിക ഭീകരതയുമാണ് ആക്രമണത്തിന് കാരണമായതെന്നും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് പറഞ്ഞിരുന്നു. തീവ്രവാദം അവസാനിപ്പിച്ച് ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നും യുദ്ധകാലത്ത് ജോർജ് ബുഷ് വാദിച്ചു. ഇറാഖ് ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരമുള്ള കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം അക്രമ മരണങ്ങൾ മുതൽ ഒരു കോടി മുപ്പത്തി മൂവായിരത്തിലധികം മരണങ്ങൾ വരെ ഇറാഖിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ രാജ്യത്തെ പ്രധാന ചരിത്ര മ്യൂസിയങ്ങൾ, പവർ പ്ലാന്റുകൾ, പൊതുജല സൗകര്യങ്ങൾ, റിഫൈനറികൾ, പാലങ്ങൾ, മറ്റ് സിവിലിയൻ ഘടനകളെല്ലാം നശിക്കുകയുണ്ടായി. യു എസിന്റെ ടോമാഹോക്ക് ക്രൂയിസ് മിസൈലുകളും ജെ ഡി എമ്മുകളും ഇറാഖിലെ റിപ്പബ്ലിക്കൻ കൊട്ടാരം ഒഴികെയുള്ള മുഴുവൻ പ്രദേശത്തെയും ബാധിച്ചെന്നായിരുന്നു റിപ്പോർട്ടുകൾ. നഗരത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ഒന്നായ അൽഷിഫയ്ക്ക് നേരെ അതിക്രൂരമായ ആക്രമണം നടത്തിയാൽ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാവാനിടയുള്ള പ്രക്ഷോഭങ്ങളെ മറയ്ക്കാനാണ് israel ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തുന്നതെന്ന് വിമർശനങ്ങൾ ഉയർന്നു. ഗസയിലെ ഫലസ്തീനികളെ നിർബന്ധപൂർവ്വം കുടിയിറക്കാനുള്ള ഇസ്രയേലിന്റെ തന്ത്രം കൂടിയാണ് ഈ വാദങ്ങൾ.